ഈ വാർത്ത ആരെങ്കിലും ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയില്ല. കേരളത്തിൽ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ട്രിപ്പർ ലോറിയിൽ നിന്നും മണ്ണിറക്കുമ്പോൾ ആ മണ്ണ് ഈ വ്യക്തിയുടെ മുകളിൽ വീഴുകയും 3 മണിക്കൂറിന് ശേഷം അത് ലെവൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡെഡ് ബോഡി കണ്ടു കിട്ടുകയുമായിരുന്നു. ഇയാൾ അതിനടിയിലുള്ള കാര്യം അറിഞ്ഞില്ല, കമ്പനി അന്വേഷിച്ചില്ല, കൂടെ നിന്ന തൊഴിലാളികൾ പറഞ്ഞിട്ട് കാര്യമായിട്ട് എടുത്തില്ലെന്ന്. മനുഷ്യൻ്റെ ജീവൻ്റെ വില. ഈ വാർത്ത ഏതെങ്കിലും ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നിരുന്നോ? ഞാൻ കണ്ടില്ല. ഇദ്ദേഹം മലയാളിയല്ല. അതിദാരുണമായൊരു മരണമായിരുന്നു. മനുഷ്യജീവൻ്റെ വില. അവിടുത്തെ തൊഴിലാളിയാണ്. ഈ ലോറിയുടെ പുറകിൽ നിന്നപ്പോൾ ലോറിക്കാരൻ്റെ അശ്രദ്ധ ഒന്നാമത്തെ കാര്യം. കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ടേ തൊഴിലാളി ഇത്ര നേരം അവിടെ മാറി നിന്നപ്പോഴൊക്കെ 3 മണിക്കൂറിന് ശേഷം എൻ്റെ അറിവ്. ജീവന് വിലയില്ലേ ഈ നാട്ടിൽ? എന്താ പറയുക ഇവരെയൊക്കെ. പോയപ്പോൾ വീട്ടുകാർക്ക് പോയി.